മോഹൻലാലിനെ വെച്ച് പുതിയ സിനിമകൾ ഒരുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളത്തിലെ യുവ സംവിധായകരും തിരക്കഥാകൃത്തുക്കളും എല്ലാവരും. മോഹൻലാലിന് വേണ്ടി ഒരു സബ്ജക്റ്റ് ഒരുക്കി വെച്ച് അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുന്നവരാണ് ധാരാളമായി നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഇപ്പോൾ മൂവി ബസ്സായും റൂമറുകളായും ഒത്തിരി മോഹൻലാൽ സിനിമകളുടെ റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ നടക്കണമെങ്കിൽ അതൊരു ഫൈനൽ ചർച്ചകളിലേക്ക് എത്തി മോഹൻലാൽ ഗ്രീൻ സിഗ്നൽ നൽകണം. അടുത്തിടെയാണ് നമ്മൾ ദിലീഷ് പോത്തന്റെ വിവരങ്ങൾ പങ്കുവച്ചത്. ദിലീഷ് പോത്തനും മോഹൻലാലും തമ്മിലുള്ള ഡിസ്കഷൻ നടന്നു കഴിഞ്ഞു. അതിന് മോഹൻലാൽ ഗ്രീൻ സിഗ്നൽ കൊടുത്തു. ഇനിയൊരു ഷെഡ്യൂൾ കൂടി ചർച്ചയുണ്ട്. അത് കഴിയുമ്പോൾ ഒഫീഷ്യലായി കൺഫർമേഷനിലേക്ക് എത്തും ഈ പ്രോജക്റ്റ്. അതുപോലെ തന്നെയാണ് പല ചർച്ചകളും മോഹൻലാലുമായി പല സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ഫിലിം മേക്കേഴ്സും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വരാൻ പോകുന്ന മോഹൻലാൽ സിനിമകളിൽ ഒരു 2-3 പോലീസ് കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന ഒരു വിവരം. മോഹൻലാലും പോലീസ് കഥാപാത്രവും അത്ര അങ്ങോട്ട് കണ്ട് വലിയ ചേർച്ചയായിട്ട് പ്രേക്ഷകർ പറയാറില്ല. പക്ഷേ എന്നിരുന്നാലും മോഹൻലാൽ ഗംഭീര പോലീസ് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുമുണ്ട്. പോലീസ് കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം പ്രേക്ഷകർ പറയുന്നത് സുരേഷ് ഗോപിയുടെയും മമ്മൂട്ടിയുടെയും പേരൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞേ മോഹൻലാലിന്റെ പേര് പറയുകയുള്ളൂ. എന്നാൽ മോഹൻലാലിലേക്ക് അങ്ങനെ ചില പോലീസ് കഥാപാത്രങ്ങൾ എത്തുന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. ആദ്യം നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത് ഒഫീഷ്യൽ കൺഫർമേഷൻ തന്ന L365 എന്ന ഓസ്റ്റിൻ ഡാൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ആഷിഖ് ഉസ്മാന്റെ മോഹൻലാൽ ചിത്രമാണ്. അത് ഓൾറെഡി കൺഫേം ആയതുകൊണ്ട് അത് നമുക്ക് ഉറപ്പിക്കാം. അത് ഒരു കോമഡി ഷെയ്ഡുള്ള ഒരു പോലീസുകാരനാണ് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന ഗണത്തിൽ തന്നെ പെടുത്താവുന്ന ഒരു ചിത്രം. അതിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുമുണ്ട്. മറ്റൊന്ന് സാക്ഷാൽ ജിത്തു ജോസഫിന്റെ അണ്ടറിൽ വരാൻ പോകുന്ന ഒരു മോഹൻലാലിന്റെ പോലീസ് ചിത്രമാണ്. റാം എന്നൊരു ചിത്രം അവിടെ കിടപ്പുണ്ട്. അത് പക്ഷേ പോലീസ് അല്ലെങ്കിലും അതേ രീതിയിൽ കണക്ട് ചെയ്യാവുന്ന ഒരു ചിത്രമാണ്. പക്ഷേ എന്ന് വരുമെന്നുള്ളതാണ് അതിന്റെ ചർച്ച. പക്ഷേ എന്നിരുന്നാലും ജിത്തു ജോസഫിന്റെ അണ്ടറിൽ ഒരു പോലീസ് കഥാപാത്രമായി മോഹൻലാൽ എത്തുന്ന സിനിമ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ചില മൂവി അനലിസ്റ്റുകൾ നൽകുന്ന സൂചന. അത് നേരെന്ന ചിത്രം പോലെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നാണ് പറയുന്നത്. നേരും നേരത്തെ മുതലേ ചർച്ചയിലുണ്ടായ ഒരു സിനിമയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങൊരു സിനിമ അനൗൺസ് ചെയ്യുന്നു, സംഭവിക്കുന്നു. അതുപോലെ തന്നെ ഈ ചിത്രവും സംഭവിച്ചേക്കാമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതൊരു റൂമറായി തന്നെ ഇപ്പോൾ കൂട്ടാം. മറ്റൊന്ന് തിരക്കഥയിലാണ് എത്തി നിൽക്കുന്നത്. ഒരു തിരക്കഥാകൃത്ത് മോഹൻലാലിന് വേണ്ടി ഒരു പോലീസ് കഥാപാത്രം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും മോഹൻലാലിലേക്ക് തന്നെയാണ് എത്തുന്നത്. അതും ഒരു പോലീസ് കഥാപാത്രം. ഇങ്ങനെ ചില പോലീസ് കഥാപാത്രങ്ങളിലേക്ക് മോഹൻലാൽ സഞ്ചരിക്കാൻ പോകുന്നു എന്ന വിവരമാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും അതിശയിപ്പിക്കുന്ന ചില പ്രോജക്റ്റുകൾ മോഹൻലാലിലേക്ക് വരുന്നുണ്ട് എന്നതാണ് ഇപ്പോൾ വരുന്ന സൂചന. നരൻ പോലെയുള്ള ചില സിനിമകൾ മോഹൻലാലിലേക്ക് വരുന്നു എന്ന ചെറിയ സൂചനകൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്തും. എന്തായാലും ജിത്തു ജോസഫ് പോലുള്ള സംവിധായകർ ആണ് മോഹൻലാലിനെ വെച്ച് ഇങ്ങനെ ചില സിനിമകൾ കൊണ്ടുവരുന്നതെങ്കിൽ അത് ഗംഭീരമായിരിക്കും. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കൂട്ടുകെട്ടാണ് ജിത്തു ജോസഫും മോഹൻലാലും. അവർ തമ്മിലുള്ള ദൃശ്യം 3 ആണ് ഇപ്പോൾ അണിയറയിൽ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും ഒരു ചിത്രമൊക്കെ ജിത്തു ജോസഫ് നൽകിയിരുന്നു. ഐക്കോണിക് ചിത്രം. ഇരുവരും ഒന്നിച്ച് 2023 പുറത്തിറങ്ങിയ ഒരു വിജയ ചിത്രമായിരുന്നു നേര്. മോഹൻലാലിന് പുറമെ അനശ്വര രാജൻ, പ്രിയാമണി, ശാന്തി മായാദേവി, സിദ്ദിഖ്, ശങ്കർ ഇന്ദുചൂഡൻ, ജഗദീഷ്, KB Ganesh Kumar തുടങ്ങി മികച്ച താരനിരയായിരുന്നു നേരിനായി ഒന്നിച്ചത്. ഒരു കോർട്ട് റൂം ഡ്രാമയായ ചിത്രത്തിൽ അഡ്വക്കേറ്റ് വിജയമോഹനൻ എന്ന കഥാപാത്രമായാണ് മോഹൻലാൽ എത്തിയത്. ഒട്ടും ഹീറോയ്ക്കല്ലാത്ത നായകനായി മോഹൻലാൽ സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ചിത്രത്തിൽ മോഹൻലാലിന് പുറമെ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് അനശ്വര രാജനാണ്. സാറ എന്ന കഥാപാത്രമായി ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അനശ്വര രാജൻ. ഇപ്പോൾ നേര് സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാലും. നേര് ലോജിക്ക് നോക്കി ചെയ്ത സിനിമയാണെന്ന് അദ്ദേഹം പറയുകയാണ്. ഞാനൊരു 5 സിനിമകളിൽ വക്കീലായിട്ട് വേഷം ചെയ്തിട്ടുണ്ട്. എന്നാൽ നേരിൽ കോർട്ട് പ്രൊസീജിയർ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ലോജിക്കൊക്കെ നോക്കി ചെയ്തൊരു സിനിമയാണ്. തെറ്റ് വന്നിട്ടുണ്ടാകാം, എന്നാൽ വരുത്താൻ ശ്രമിച്ചിട്ടില്ല. വളരെയധികം സൂക്ഷ്മമായിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഒരുപാട് ഡിസിപ്ലിൻ ഉണ്ട്. നമ്മളതെല്ലാം മാക്സിമം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ 75% കോടതിയിൽ ആണല്ലോ. സാധാരണ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെയല്ല നേരിൽ. കാര്യം അയാൾ വാദിക്കാൻ പോകുന്ന കേസും അങ്ങനെയാണ്. ആ കേസിൽ അയാൾ വിജയിക്കുമോ എന്ന പേടിയും അയാൾക്കുണ്ട്. മോഹൻലാൽ പറയുന്ന വാക്കുകൾ ഇതായിരുന്നു. നേരിനും ചിലപ്പോൾ ഒരു രണ്ടാം ഭാഗം സംഭവിച്ചേക്കാമെന്നും അടുത്തിടെ ജിത്തു ജോസഫും വ്യക്തമാക്കിയതാണ്. അങ്ങനെ നിരവധി സിനിമകൾ, അതിൽ ജിത്തു ജോസഫ് മോഹൻലാൽ ഒന്നിക്കുന്ന ദൃശ്യം 3 സംഭവിക്കുകയാണ്. ദൃശ്യം 3യുടെ ഹിന്ദി പതിപ്പും വരാൻ പോകുന്നു എന്ന വിവരമാണ് ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതിന്റെ ഒരു അനൗൺസ്മെന്റും ഉടൻ തന്നെ പുറത്തുവിടാനൊരുങ്ങിയാണ് ബോളിവുഡ്.